നിങ്ങൾ ദൈവത്തിന്റെ പക്ഷത്തേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്കെതിരെ പോരാടുവാൻ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ പൈശാചിക ശക്തികൾ കൂട്ടമായി ആക്രമിക്കുവാൻ തയ്യാറെടുക്കും. നിങ്ങളെ ഒറ്റപ്പെടുത്തുവാനും നിരാശപ്പെടുത്തുവാനും വഴികളൊക്കെ അടയ്ക്കാനും മുന്നോട്ട് വിടുകരുത് പറഞ്ഞ് തടസ്സങ്ങൾ സൃഷ്ടിക്കാനൊക്കെ പിശാച് നോക്കും. പക്ഷേ ദൈവം, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നമുക്കറിയാം, പൊതുവേ തന്നെ പിശാച് സകലം നശിക്കാനായിട്ടാണ് അവന്റെ പ്രവൃത്തി മുഴുവൻ. നരകാഗ്നിയിലേക്ക് കൊണ്ടുപോകാനാണ് അവന്റെ ശ്രമം മുഴുവൻ. അപ്പൊ ദൈവത്തിന്റെ ഭാഗത്തേക്ക് കയറി നിൽക്കുമ്പോൾ എത്രയധികം പിശാച് പോരാടും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ആരൊക്കെ ഏതൊക്കെ മേഖലയിൽ നിന്നും പരാജയപ്പെടുത്തുവാൻ പോരാടിയാലും കർത്താവിന്റെ പക്ഷത്തേക്ക് കയറി നിന്നവന്റെ കാര്യം കർത്താവിന് ഉത്തരവാദിത്തമുണ്ട്. ഇന്ന് ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന വചനം നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കുകയില്ല താനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം പറയുന്നത് കേട്ടു പോകുമ്പോൾ ഒത്തിരി പേര് നമ്മെ വിട്ട് അകന്നു പോകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് പാതകളിൽ സഞ്ചരിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ തന്നെ നമ്മളെ വിട്ട് മാറും. ദൈവത്തിന്റെ പാതയിലേക്ക് ഉറച്ച സ്റ്റെപ്പ് വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ദൈവം നമ്മളെ കൈവിടില്ല, മനുഷ്യരാരൊക്കെ മാറിയാലും. ഇവിടെ യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഞാൻ പറയേണ്ട ദൂത് നീ പറഞ്ഞാൽ മതി. നിന്നോട് പോരാടും എൻ്റെ ദൂത് നിമിത്തം, എൻ്റെ വചന നിമിത്തം, എൻ്റെ ശബ്ദ നിമിത്തം, പക്ഷേ നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. സഹോദരങ്ങളെ, ദൈവത്തിന്റെ വാക്കനുസരിച്ചിട്ടാണ്, ദൈവത്തിന്റെ വചനം നോക്കിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്കെതിരെ വരുന്ന എല്ലാ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വം ദൈവം എടുക്കും. ദൈവം എടുത്തിരിക്കും. നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും വീഴാൻ ദൈവം സമ്മതിക്കരുതെന്നാണ് ശിഷ്യന്മാർക്ക് യേശു കൊടുത്ത ഉറപ്പ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ കൊടുത്ത ഉറപ്പതാണ്. നിങ്ങളുടെ തലയിലെ ഒരു മുടി പോലും വീഴാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ അറിയാതെ ഒന്നും സംഭവിക്കില്ല. ആമേൻ. അത്രമാത്രം ഗൗരവമായി നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുവാൻ ദൈവവും തന്റെ ദൂതന്മാരും നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ദൈവത്തിന്റെ ഒരു വലിയ പദ്ധതിക്ക് വേണ്ടിയാണ് ദൈവത്തിന്റെ വഴിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അതിനകത്ത് ദൈവീയ വാഗ്ദത്തങ്ങളും നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ട്. ഇത് പ്രാപിക്കാതിരിക്കാൻ പിശാച് ആകുന്ന പോരാടും. നിങ്ങൾ ജയിക്കും, നിങ്ങൾ മുന്നേറും. കാരണം കർത്താവ് നിങ്ങളെ കൈപിടിക്കും. യോശുവയോട് ദൈവം പറയുകയാണ്, കനാൻ ദേശം അവകാശമാക്കാനായിട്ട് ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്നിരിക്കുക. നീ വേണം ഈ ജനത്തിന് ഈ ദേശം, ഏഴ് ജാതികൾ കിടന്ന ഈ ദേശത്തെ വിഭാഗിച്ച് പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് കൊടുക്കണം.
അതിനുള്ള പ്രാപ്തിയോ കഴിവോ നിന്റെ കയ്യിലില്ലായിരിക്കും. പക്ഷേ നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട് നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും ചെയ്യരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചല്ലോ. ഭയപ്പെടരുത്, ഭ്രമിക്കണ്ട, ദൈവം നിന്നോട് കൂടെ പോരുന്നു. ഇന്ന് ഇത് ഈ വചനം ഒരു ദൂതായിട്ട് ഏറ്റെടുത്തോ, നിങ്ങൾ ഭ്രമിക്കണ്ട, യഹോവ നിങ്ങളോട് കൂടെ പോരുന്നു. ചിലര് ദൈവാലോചന ചോദിക്കുക, ഇന്നത്തെ ദിവസം കർത്താവെ ഞാൻ പോകണമോ, മുന്നോട്ട് പോകണമോ, എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് പറയാണ്, ഭ്രമിക്കണ്ട, യഹോവ നിന്നോട് കൂടെ പോരും. അത് കാരാഗ്രഹമാണേലും ചെങ്കടലാണേലും ദൈവം കൂടെ പോരുമെങ്കിൽ വിജയം ഉറപ്പാണ്. നിങ്ങൾ ഉറപ്പായും അക്കരെ കടക്കും, മറുകര കടക്കും. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിനക്ക് വിരോധമായി ശത്രു ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. യഹോവയുടെ ദാസന്മാരുടെ അവകാശവും എന്റെ പക്കലുള്ള അവരുടെ നീതിയും ഇത് തന്നെ എന്ന് യഹോവ അരുളിച്ചെയ്തു. ആരൊക്കെ ഏതൊക്കെ ആയുധങ്ങൾ തേച്ചു മിനുക്കി ഉണ്ടാക്കി പ്രയോഗിക്കാൻ നോക്കിയാലും ദൈവത്തിന്റെ മക്കൾക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധത്തെ ദൈവമാണ് തടയുന്നത്. ദാവീദിനോ ദാവീദിനോട് എല്ലാവരും പറഞ്ഞു, നിന്റെ മോനിപ്പോ എതിരാ, ഭാര്യ എതിരാ, എല്ലാ ജനങ്ങളും എതിരാ, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെ കുറിച്ച് പലരും പറയുന്നു ദാവീദ് പറയുക. പക്ഷേ മൂന്നാം സങ്കീർത്തനത്തിന് മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുക, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു. നീ എനിക്ക് ചുറ്റും പരിചയമാണ്. ആമേൻ. നമുക്കെതിരെ പോരാടുവാൻ ശത്രു ഏതൊക്കെ മേഖല കൂടെ എഴുന്നേറ്റാലും നമുക്ക് ചുറ്റും പരിചയമായി ഇരിക്കുന്ന ഒരു ദൈവം കൂടെയുണ്ട്. ആ കർത്താവ് നമ്മെ സംരക്ഷിക്കും. ആ സക്കരിയാവിന്റെ പ്രവചനം നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ ഒരു ആത്മീയ ആരാധന ആ യെരൂശലേമിൽ പുനഃസ്ഥാപിക്കാനായിട്ട് സെരുബാബേൽ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നിരിക്കുക, ബാബേലിൽ നിന്ന് മടങ്ങി വന്നിരിക്കുക യെരൂശലേമിൽ. പൈശാചിക ശക്തികൾ കൂട്ടമായി ആക്രമിക്കാനും സ്വർഗീയ മണ്ഡലത്തിൽ വരെ കുറ്റം ആരോപിക്കുവാനും ഭൗതിക മണ്ഡലത്തിലെ ആളുകളെ അവനെതിരെ സമരം ചെയ്യിക്കാനും തടസ്സപ്പെടുത്താനൊക്കെ എഴുന്നേറ്റ് വന്നപ്പോൾ ദൈവം പറഞ്ഞ കാര്യമാണ് സക്കരിയാവ് നാലിന്റെ ഏഴ്, സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ, നീ സമഭൂമിയായി തീരും. കൃപ, അതിന് കൃപ, കൃപ എന്ന ആർപ്പോടുകൂടി അവൻ ആണിക്കല്ല് കയറ്റും. ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം ആരംഭിക്കും പണികളെ, ദൈവം ആരംഭിക്കും വഴികളെ, ദൈവം തുറക്കും. ആമേൻ. പൗലോസിനോട് കർത്താവ് കൊരിന്തിൽ വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രവൃത്തി പ്രവൃത്തികളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങളിൽ, നീ ഭയപ്പെടാതെ പ്രസംഗിക്ക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, രക്ഷിക്കുവാൻ വിടുവിക്കുവാൻ ഞാൻ കൂടെയുണ്ട്, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഹല്ലേലൂയ. യെശയ്യാ പ്രവാചക പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം വാക്യത്തിൽ, ധൈര്യപ്പെട്, യഹോവ രക്ഷിക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ, കരകയറ്റുവാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടെ ഉണ്ട്. ആമേൻ പറഞ്ഞേ, ആമേൻ. കർത്താവ് കൂടെയുണ്ട്. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങളെ കരം പിടിച്ചത് കൊണ്ട് നന്ദി. ഈ സന്ദേശം കേട്ടുകൊണ്ട് ആമേൻ പറയുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവർക്കൊരു വലിയ ജയം കൽപ്പിക്കണമേ കർത്താവ്. പരാജയപ്പെടുത്തുവാൻ ശത്രു നോക്കുന്ന അപമാന വിഷയമാക്കുവാൻ കർത്താവെ, നിന്ദാ വിഷയമാക്കുവാൻ, നന്മകളെ അപഹരിക്കുവാൻ, ഭാവിയെ ഇല്ലായ്മയാക്കുവാൻ പിശാച് നോക്കുന്ന സകല പോരുകളിൽ മക്കളെ വിടുവിക്കണം. നിന്റെ മക്കൾക്ക് വലിയൊരു ജയം കൽപ്പിക്കണമേ കർത്താവ്. കൂടെ ഇരിക്കണം. രക്ഷിക്കുവാൻ, വിടുവിക്കുവാൻ അവിടുന്ന് കരം പിടിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് കൂടെയുണ്ട്, രക്ഷിക്കുവാൻ ശക്തനായവൻ കൂടെയുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറെ പേർക്ക് നിങ്ങൾ പങ്കുവെക്കാൻ മറക്കരുത്. God bless you. Have a miracle day.